Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഇപ്പോൾ കാണിക്കാൻ പറ്റുക ഇത് കണ്ട ഈ ഒരു അവരയാണ്, നീളവിലൊരു അവരയാണ്. അത് നടാൻ വേണ്ടിയിട്ടാണ്. നല്ല നീളത്തിൽ വരുന്ന വലിയ വലിയ പയറാണ് ഇത്. നല്ലൊരു പയറാണ്. ഇതൊന്ന് നട്ട് നമുക്ക് നോക്കാമല്ലോ. ഞാനിപ്പോൾ ഇന്ന് പേല നടുന്നതെന്ന് വെച്ചാൽ ഇത് കണ്ട വാഴക്കൂമ്പ് കണ്ടില്ലേ, ഇതേപോലത്തെ കൂമ്പ് കണ്ടില്ലേ, വാഴക്കൂമ്പിന്റെ ഇത് ഞാനിവിടെ പൊറുക്കിയിട്ട് കൊണ്ടു ഇത് ഇഷ്ടംപോലെ ഇവിടെ പൊറുക്കാനുണ്ട്. ഇത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഇതാണ് ഇതിലാണ് ഇപ്പം നടാൻ പോകുന്നത്, വാഴക്കൂമ്പിൽ. കണ്ടില്ലേ, ഇതാ ഇത് കണ്ട, ഇതിന്റെ അകത്താണ് ഇപ്പം ഞാൻ നടാൻ പോകുന്നേ. ഇത് ഞാനിപ്പോൾ ഇവിടെ സീമക്കൊന്ന, ഇത് സീമക്കൊന്ന കണ്ടില്ലേ, ഈ സീമക്കൊന്ന ഇതിലാണ് ഇപ്പം ഞാൻ നടുന്നത്. ഇത് രണ്ട് വേഗലായിട്ട് നടാനാണ് നോക്കുന്നത്. ഇതിപ്പം ബാക്കി പ്രോട്ടീൻ മിശ്രിതമുണ്ട്, ഇവിടെ കരിയിലുണ്ട്, ഇവിടെ കുറച്ച് കരിയിലുണ്ട്, ഇവിടെ കൊണ്ടുവച്ചിട്ട് ഇതെല്ലാം കൂടി നമുക്ക് ഇതിലൊന്ന് നട്ടു നോക്കാമല്ലോ. ഇതിന്റെ അകത്താണ് ഇപ്പം ഞാൻ നടുന്നത്. ഇതിന്റെ അടിയിൽ കുറച്ച് കരിയില ഇടാം. അടിയിൽ കുറച്ച് കരിയില, അടിയിൽ കരിയില ഇട്ടാലെന്നു വെച്ചാൽ ഈ ചീഞ്ഞ് പോവില്ല. വെള്ളം നിൽക്കുമ്പം മറ്റേതാകുമ്പം അടിയിലാകുമ്പം ചീഞ്ഞ് പോകും. അതുകൊണ്ട് ഇതിന്റെ അകത്ത് കുറച്ച് വാഴക്കൂമ്പിന്റെ ഇലയും കൂടി ഇതും കൂടി ഇടുക. ഇത് വാഴക്കൂമ്പിന്റെ ഉണ്ടല്ലേ, ഇതിങ്ങനെ വാഴക്കൂമ്പിന്റെയും കൂടി ഇടുക. ഇത് ഇട്ടിട്ട് ഉണ്ടോ രണ്ടെണ്ണത്തിന് ഇടാനുണ്ട്. കുറച്ച് ഇതും കൂടി വാരിയിടാം. ഈ കരിയിലയും കൂടി വാരിയിട്ടിട്ട് ഇന്ന് ഇതിടുന്നില്ല, വാഴക്കൂർക്കൽ ഇടുന്നില്ല, കൂമ്പില്ലതുകൊണ്ട് വാഴക്കൂർക്കല വേണ്ട. അതുകൊണ്ട് ഇതിപ്പം മാത്രമേ ഇതേ ഇടുന്നില്ലൂ. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇടുന്നത്. ഇപ്പം ഇത് ഇട്ടിട്ട് വാഴക്കൂമ്പിന്റെ ഇതാണ് ഇന്ന് ഇട്ടിട്ടുള്ളത്. ഇത് രണ്ടെണ്ണത്തിലിടാനുണ്ട് ഇടാം. കണ്ടോ, ഇതേപോലെ ഇത് ഇട്ടിട്ട് ഇവിടെ അമർത്തി വെച്ചു. ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഇനിയിപ്പോൾ ഇതിന്റെ അകത്ത് ഈ സീമക്കൊന്നേന്റെ ചപ്പ് ആണ് ഇടുന്നത്. സീമക്കൊന്ന ഇത് അത്യാവശ്യമാണ്, ഇത് നല്ലപോലെ വേണം. പിന്നെ കുറച്ച് ഇതിന്റെ അകത്ത് പിന്നെ ഇത് പോട്ടി മിശ്രിതം കൂടി ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതേപോലെ പോട്ടി മിശ്രിതം ആക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ട, ഇത് പോട്ടി മിശ്രിതമാണ്. ഇതിന്റെ അകത്ത് എന്തെല്ലാം വെച്ചാൽ എല്ലുപൊടി, പിന്നെ ആട്ടുംവളം, പിന്നെ കാലിവളം, പിന്നെ വേറെ എന്താ വെച്ചാൽ പിന്നെ ആട്ടുംവളം, ഈ ചകിരിച്ചോറ്, കുമ്മായം, ഇതെല്ലാം എല്ല്, പിന്നെ വേപ്പും പിണ്ണാക്ക്, ഇതെല്ലാം കൂടിയാണ് ഇത് ഇട്ടിട്ടില്ല. ഇത് ഞാൻ ഇനിയിപ്പോൾ ഇതിന്റെ അകത്ത് വാരി നിറക്കട്ടെ. ഇത് കണ്ടില്ലേ, ഇതേപോലെ വാരി നിറക്കട്ടെ. ഇതും കൂടി വാരി നിറച്ചിട്ടാണ് ഇതിന്റെ അകത്ത് ഇത് നടാൻ പോകുന്നത്. ഇത് നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് കാലത്തേക്ക് ഇനി വളമൊന്നും വേണ്ട. ഇതിന്റെ അടിയിൽ ആ വളാടെ നിൽക്കും. കണ്ടില്ലേ, ഇതേപോലെ ഇതിപ്പം നട്ടിട്ട് പിന്നെ നമ്മളൊരു കൊള്ളിയുമ്മിൽ കൊളുത്തി കൊത്തി കൊടുത്താൽ ഒരുപാടുണ്ടാവും. നല്ല വാൾ, വലിയ വാളായിരിക്കും ഇത്. പയര് ചെറിയ അമരയല്ല, വലിയ അമരയാണിത്, ചെറിയ അമരയല്ല.
കണ്ടില്ലേ, ഇതേപോലെ നമ്മളിതിപ്പോൾ നട്ടു കൊടുക്കുക. വലിയ വലിയ വേഗമാണ് നട്ടിന്, വലിയ വേഗയിലാണ് നടുന്നത്. എന്ന് വെച്ചാൽ രണ്ടെണ്ണം നടണം, അതിന് വേണ്ടിയിട്ടാണ് ഈ വലിയ വേഗം എടുത്തിന്. കണ്ടില്ലേ, ഇതിപ്പോൾ ഇങ്ങനെ നട്ട് ഇനിയിപ്പോൾ നമ്മൾ രണ്ട് കുരു എടുത്തിട്ട് ഇതിൽ നടുക. അഞ്ച് അത്രയേ ഉള്ളൂ, അഞ്ച് കുരുവേ ഉള്ളൂ. ഒരു കുരു പോക്കാണ്, രണ്ട് കുരുവേ നന്നല്ലോ. അതുകൊണ്ട് രണ്ട് കുരു കൂടെ നടുന്നുണ്ട്. ഇതേ ഉള്ളൂ. ഇപ്പം നട്ടു. ഇപ്പോൾ ഇതേപോലെ നട്ടു കൊടുക്കുക. ഇതാണിപ്പം ഒന്ന് നട്ടു കഴിഞ്ഞു. ഇനിയിപ്പം രണ്ടാമത്തേത് നടണം. ഇതിപ്പം കണ്ടില്ല, ഇതിൻ്റെ അകത്തും ഇതേപോലെ തന്നെ ആദ്യം അടിയിൽ കരിയില വാരി നിറക്കുക. അതിന് ശേഷം പിന്നെ മറ്റേ കരിയില, കരിയില എല്ലാം ഉണ്ട്, ചെമ്പരത്തി പൂ അടക്കമുണ്ട്. ഞാൻ കരിയില അടിച്ചു കൂട്ടിയ, മുറ്റത്ത് അടിച്ചു കൂട്ടിയ എല്ലാ പൂക്കളും എല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇത് നല്ലതാണ്, ചെമ്പരത്തീൻ്റെ പൂവെല്ലാം ഉണ്ട്, ചെമ്പരത്തി പൂവും എല്ലാം ഉണ്ട് ഇതിൽ. അതിന് ശേഷം ഇതിൻ്റെ കൂമ്പ്, വാഴക്കൂമ്പ് ഇപ്പം കണ്ടില്ലേ, ഇത് അരിഞ്ഞിട്ടിടുന്നൊന്നുമില്ല, അരിയൊന്നും വേണ്ട, അതെല്ലാം അടിഞ്ഞോളും. വേണ്ടിക്ക് വേഷം നുറുക്കിയിടാം. ഇതേപോലെ ഇട്ടിട്ട് നമുക്ക് ഇതാ. ഇത് ഒരുപാട് പൊറുക്കാനുണ്ട്. ഒറ്റ ഒരു വാഴക്കൂമ്പും തന്നെ കിട്ടും ഒരു കൊട്ടയിലുണ്ട് വാഴക്കൂമ്പിൻ്റെ ഇത്. ഞാൻ ഈ രണ്ട് മൂന്നെണ്ണത്തിൻ്റെ പൊറുക്കിക്കൊണ്ടേ ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടില്ലേ, ഇതാണ് നമ്മളിപ്പം ഇതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കലല്ല, ഇതെല്ലാം വിജയിക്കുന്ന കാര്യം തന്നെ. ഇതെല്ലാം നല്ല വളങ്ങളാണ്, നല്ല വളമാണിത്. ഇതെല്ലാം ഒന്നും നമുക്ക് പറമ്പത്ത് കളയാനില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഇതെടുക്കുന്നത്. കണ്ടില്ലേ, ഇനിയിപ്പോൾ ഈ ഇതും കൂടി കുറച്ച് ഇട്ടിട്ട് വായ കരിയില കുറച്ചും കൂടി ആയിക്കോട്ടെ. കണ്ടില്ലേ, ഇതേപോലെ അറിഞ്ഞിട്ട് നമുക്ക് വാരി നിറക്കുക. ഇനി ഇതിൻ്റെ മേലെയാണ് നമുക്ക് സീമക്കൊന്ന നിറക്കേണ്ടത്. ഇത് കണ്ടല്ലോ, ഇതാ സീമക്കൊന്ന, ഇത് സീമക്കൊന്നയാണ്. ഇതിപ്പോൾ ഇത് ഇതേപോലെ തന്നെ ഇതിപ്പോൾ നമുക്ക് നിറച്ച് ഇതേപോലെ നിറച്ചിട്ട് കൊടുക്കുക. ഇനി ഇതിനകത്ത് ഈ പ്രോട്ടീൻ മിശ്രിതം കൂടി നിറക്കുക. കണ്ടില്ലേ, പ്രോട്ടീൻ മിശ്രിതം നിറച്ചിട്ടാകുമ്പോൾ നമ്മൾ നല്ലപോലെ കുത്തി താത്ത് കൊടുക്കണം. എന്നാൽ അങ്ങ് താഴോളം ഇറങ്ങിക്കോളും. താഴോളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് വള നല്ല വളമായതുകൊണ്ടാണ്. കണ്ടില്ലേ, ഇതേപോലെ കുത്തി നിറക്കുക. എന്നാൽ അധികം വേഗം അമർന്ന് വരില്ല. ഇത് കണ്ടില്ലേ, ഇതാ ഇതേപോലെ നട്ടു കൊടുക്കുക.
ഇത് ഇനി ഇതിന് രണ്ടെണ്ണം ഉണ്ട്. ഇത് രണ്ടും കൂടി ഇതിനകത്ത് നമുക്ക് നട്ടു കൊടുക്കാം. ഇതിപ്പം കണ്ടല്ലോ, ഇതാ ഇതേപോലെ ഇത് രണ്ടും നട്ടു കൊടുക്കുക. ഇനി നമ്മൾ പൊടിച്ചിട്ടാകുമ്പോൾ ഇനി നോക്കണം. പൊടിച്ച് വന്നിട്ടാകുമ്പോൾ നമുക്കതിന് വേറെ വളം ഇട്ട് കൊടുക്കും. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് അന്നേരം അന്നേരം കാണിച്ചു തരും. ഇനി ഏത് പണി നടുന്നതും നട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ എന്താ വേണ്ടതെന്നുള്ളതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാ ഇതും വയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരും, അത് കാണിച്ചു തരുകയും ചെയ്യാം. ഉണ്ടല്ലേ? ഇനിയിപ്പം ഇതിനി വെള്ളം നനച്ചു കൊടുക്കണം. അതാണ് ഇനിയിപ്പം വേണ്ടത്. അത് ഞാൻ കാണിച്ചു തരാം. ഇനി വെള്ളം കൂടി ഒരിക്കൽ നനച്ചു കൊടുക്കട്ടെ. വെള്ളം നനച്ചു കൊടുക്കണം. ഇനി വെള്ളം നനച്ചു കൊടുക്കണം. ഇത് കണ്ടില്ലേ, ഇത് കുറേശ്ശെ വെള്ളം നനച്ചു കൊടുക്കുക. ഇത് നല്ലപോലെ ഇറങ്ങണം, വെള്ളം ഇറങ്ങണം. പൊടിയായതുകൊണ്ട് നല്ലപോലെ ഇറങ്ങണം. ഇതേപോലെ ആദ്യം വെള്ളം നല്ലപോലെ ഒഴിക്കണം. എന്താ ഇതേപോലെ ഒഴിക്കണം, എന്നാൽ മാത്രമേ അത് പൊന്തി കിട്ടൂ. അതവിടെ വെള്ളം അമർന്ന് വരുമല്ലോ. ഉണ്ടല്ലേ? ഇതേപോലെ അമർന്നിട്ട് ഇതിപ്പം കണ്ടല്ലോ, ഇതാ ഇതേപോലെ ഇത് ഇവിടെ എടുത്ത് വെക്കാം. ഉണ്ടില്ലേ? ഇതാ ഇത് ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇത് രണ്ടെണ്ണം ഇപ്പോൾ ഞാൻ നട്ടിട്ടുണ്ട്. രണ്ടെണ്ണം നടാനേ അതുള്ളൂ. അത് രണ്ടും നട്ടു. ഇത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ നട്ടത്. കണ്ടില്ലേ? ഇത് കണ്ടല്ലോ, ഇതാ ഇതേപോലെ നട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ. ഓക്കെ, എല്ലാവരും ഈ വീഡിയോ കാണുക. പിന്നെ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് അടിക്കുക. ഇതെല്ലാം നിങ്ങൾ ചെയ്ത് നിങ്ങളെ സപ്പോർട്ട് മാത്രം എനിക്ക് മുന്നോട്ട് പോകാനുള്ള യാത്ര. ഇനി രണ്ടാമത്തെ പണിയെടുക്കുന്ന വരുമ്പോൾ ഓരോരോ പ്രാവശ്യവും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങൾ ഇതുപോലെ നട്ടു നോക്കിക്കോ. ഓരോരോ പ്രാവശ്യവും ഓരോന്ന് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.